2021 ഓഗസ്റ്റിലാണ് താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ അധികാരമൊക്കെ പിടിച്ചെടുത്തപ്പോൾ എങ്ങനെയും ഈ രാജ്യമൊന്ന് വിടണമെന്ന് വിചാരിച്ച് കുറേ ആളുകൾ വിമാനത്താവളത്തിലൊക്കെ തിക്കി തിരയുന്നതൊക്കെ നമ്മളന്ന് വാർത്തകളിലൂടെയൊക്കെ കണ്ടതാണ്. അന്ന് വിമാനത്തിന്റെ ടയറിലൊക്കെ തൂങ്ങിയും രക്ഷപ്പെടാൻ ശ്രമം നടത്തിയിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ട 3 പേർ താഴേക്ക് പതിക്കുന്ന ദൃശ്യം ഇന്ന് നമ്മളൊക്കെ ഞെട്ടലോടെയാണ് അത് ഓർക്കുന്നത് തന്നെ. അത്തരത്തിലുള്ള യാത്ര വളരെ സാഹസികമാണ്. ഈ വിമാനത്തിന്റെ ടയറിലൊക്കെ തൂങ്ങിയുള്ള യാത്ര. ഇതിനു മുന്നേയും ഇത്തരത്തിലുള്ള യാത്രകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ വിമാനത്തിന്റെ ഒരു പിൻചക്ര കൂടിൽ രഹസ്യമായി കയറിയ ഒരു ബാലൻ, ഒരു അഫ്ഗാൻ ബാലന്റെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു രക്ഷപ്പെടലാണ് ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വാർത്തയായിട്ട് വന്നിരിക്കുന്നത്. ഡൽഹിയിലെത്തിയ കുട്ടിയെ അഫ്ഗാനിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. കാബൂളിൽ നിന്നുള്ള അഫ്ഗാനിസ്ഥാന്റെ KAM air വിമാനത്തിലാണ് 13 വയസ്സുകാരനായ ഈ അഫ്ഗാൻ ബാലൻ ഇന്ത്യയിലെത്തിയത്. ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന ഒരു അതിസാഹസികമായിട്ടുള്ള രംഗങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. കുട്ടിയുടെ വിവരങ്ങൾ പുറത്ത് ഇതുവരെ വന്നിട്ടില്ല. കാബൂളിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്ന യാത്രാ വിമാനത്തിന്റെ ചക്ര അറയിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്ത 13 വയസ്സുകാരനായ അഫ്ഗാൻ ബാലനെ ഞായറാഴ്ച വൈകുന്നേരം അതേ വിമാനത്തിൽ തന്നെ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയച്ചു. ഇറാനിലേക്ക് പോകാനുള്ള വിമാനമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് കുട്ടി ഈ അപകടകരമായിട്ടുള്ള ഈ യാത്ര ചെയ്തതെന്നാണ് അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഹാമിദ് കർസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് KAM എയറിന്റെ RQ 4401 number Airbus A340 വിമാനത്തിലാണ് ബാലൻ ഒളിച്ചു കടന്നത്. സുരക്ഷാ പരിശോധനകൾ മറികടന്ന് മറ്റു യാത്രക്കാർക്കൊപ്പം വിമാനത്തിൽ കയറാൻ ശ്രമിച്ച കുട്ടി പിന്നീട് പിൻചക്ര അറയിൽ ഒളിച്ച് കടക്കുകയായിരുന്നു. 94 മിനിറ്റ് ഒരു നീണ്ട യാത്രയാണ് ഈ കുട്ടി വിമാനത്തിന്റെ പിൻചക്ര അറയിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്തത്. വിമാനം രാവിലെ 10:20 ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡിംഗ് നടത്തുകയും ചെയ്തു. വിമാനം നിലത്തിറങ്ങിയതിനു ശേഷം ടെർമിനൽ 3-ലെ എയർപോർട്ട് ജീവനക്കാരാണ് നിയന്ത്രിത പ്രദേശത്ത് കറങ്ങി നടന്ന കുട്ടിയെ ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ബാലനെ കസ്റ്റഡിയിലെടുക്കുകയും ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരും ലോക്കൽ പോലീസും ചേർന്നുള്ള ചോദ്യം ചെയ്യലിന് വിധേയനാക്കുകയും ചെയ്തു. ഈ ഒരു ചോദ്യം ചെയ്യലിലാണ് ഇത്തരത്തിലുള്ള ചെറിയ വിവരങ്ങളൊക്കെ കിട്ടിയത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയായതിനാൽ നിയമ നടപടികളില്ലാതെ ഉന്നതതല ചർച്ചകൾക്ക് ശേഷം സുരക്ഷിതമായി കുടുംബത്തിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് ഞായറാഴ്ച വൈകുന്നേരം 3:31 അതേ വിമാനത്തിൽ കുട്ടിയെ കാബൂളിലേക്ക് തിരിച്ചയച്ചതായിട്ടും വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം യാത്രകൾ ഒരുപക്ഷെ അതിജീവനം അത്ഭുതകരമെന്ന് വ്യോമയാന വിദഗ്ധർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സാധാരണയായി സമ്മർദ്ദമില്ലാത്തതും ചൂടില്ലാത്തതുമായ ചക്ര അറയിൽ 30,000 അടി ഉയരത്തിൽ ഓക്സിജൻ നില കുറയുകയും താപനില അതിശക്തമായി താഴുകയും ചെയ്യും. ലാൻഡിംഗ് ഗിയർ ഉള്ളിലേക്ക് വലിയുമ്പോൾ അടഞ്ഞ ഭാഗത്തായിരുന്നതുകൊണ്ട് ബാലന് സംരക്ഷണം ലഭിച്ചിട്ടുണ്ടാകാമെന്ന് വ്യോമയാന സുരക്ഷാ വിശകലന വിദഗ്ധർ പറയുന്നു. ഈ സംഭവം വിമാനത്താവള സുരക്ഷാ സംവിധാനത്തിലെ പാഴ്ചകൾ കൂടി വെളിപ്പെടുത്തുകയും വിമാനയാത്രയുടെ അപകട സാധ്യതകൾക്ക് അടിവരയിടുകയും ചെയ്യുന്നു. 94 മിനിറ്റ് യാത്ര പൂർത്തിയാക്കിയത് അത്ഭുതകരമായിരുന്നു. ഇത്തരത്തിൽ യാത്ര ചെയ്ത് സുരക്ഷിതരായെത്തിയ സംഭവങ്ങൾ വളരെ വിരളമാണ്. വിമാനത്താവളത്തിൽ കയറിയ ബാലൻ ബോർഡിംഗ് സമയത്ത് വിമാനത്തിന്റെ പിൻചക്ര ഭാഗത്ത് ഒളിക്കുകയായിരുന്നു. ടേക്ക് ഓഫിന് ശേഷം വീൽബേയുടെ വാതിൽ തുറന്നിട്ടുണ്ടാകുമെന്നും ചക്രം പിൻവാങ്ങുകയും കതക് അടയുകയും ചെയ്തപ്പോൾ കുട്ടി ഇടയിലെ എൻക്ലോസ്ഡ് ഭാഗത്ത് കടന്നിരുന്നു. ഇത് രസത്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് കുട്ടി അറിയിച്ചത്. ഏതായാലും ഇതൊക്കെ പരിശോധിച്ച് അതിനുശേഷമാണ് അഫ്ഗാനിലേക്ക് കുട്ടിയെ തിരിച്ചയച്ചത്. യാത്രക്കാരുടെ ക്യാബിന് സമാനമായ താപനില ഉള്ളിടത്താണ് കുട്ടി ഇരുന്നത്. കുട്ടിയെ തിങ്കളാഴ്ച വൈകിട്ടോടെ തിരിച്ചയക്കുകയായിരുന്നു. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ രഹസ്യ വിമാന യാത്രയാണിത്. 1996 ഒക്ടോബർ 14-ന് 22-കാരനായ പ്രദീപ് സൈനിയും 19-കാരൻ വിജയ് സൈനിയും കൂടി ഈ രണ്ട് സഹോദരങ്ങൾ ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിൽ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് ഈ രീതിയിൽ യാത്ര ചെയ്തു. ലണ്ടനിൽ എത്തിയപ്പോൾ വിജയ് സൈനി മരിച്ചിരുന്നു. എന്നാൽ പ്രദീപ് രക്ഷപ്പെടുകയായിരുന്നു. അഫ്ഗാനിൽ നിന്ന് വിമാനത്തിൽ ലണ്ടനിലേക്ക് പോകാൻ കൊതിച്ചവർ ആകാശത്ത് നിന്ന് വീണു മരിച്ചതും കുറച്ചു കാലം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. സമാനമായ ഒരു സംഭവം നേരത്തെ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നിന്നും പുറപ്പെട്ട ഒരു ചരക്ക് വിമാനത്തിലും ഇത്തരത്തിലൊരു സംഭവം നടന്നിരുന്നു. ചരക്ക് വിമാനത്തിന് മുൻചക്രത്തിനടിയിൽ ഇരുന്ന ഒരാൾ താണ്ടിയത് 10,000-ലധികം കിലോമീറ്ററുകളാണ്. എന്നാൽ ഉദ്യോഗസ്ഥരെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ കാര്യം ഇത്രയും സാഹസികമായ യാത്ര നടത്തിയ അയാൾക്ക് ജീവൻ നഷ്ടമായില്ല എന്നുള്ളതാണ്. 11 മണിക്കൂറിലധികം സമയമാണ് ഇയാൾ ജീവൻ പണയം വെച്ച് ഇങ്ങനെ ചക്രത്തിൽ ഇരുന്നത്. പണം നൽകാതെ മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് ഇങ്ങനെ കപ്പലിലും വിമാനത്തിലും ഒളിച്ചും പാത്തുമൊക്കെ യാത്ര ചെയ്യുന്ന ഇത്തരക്കാരെ സ്റ്റോവേ എന്നാണ് വിളിച്ചിരുന്നത്. കപ്പൽ, വിമാനം മുതലായവയിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അപകട സാധ്യതകൾ കാരണം പലപ്പോഴും അത്തരം ആളുകൾ അതിജീവിക്കാറില്ല എന്നുള്ളതാണ് സത്യം.